ദൈവപുത്രന് വീതിയൊരുക്കുവാൻ സ്നാപകയോഹന്നാൻ വന്നു എന്ന് ദാസിയേട്ടൻ പാടിയ പാട്ടുപോലായി കാര്യങ്ങളുടെ ഒരു ക്രമത്തിലുള്ള വരവ്. അദ്വൈതം, അതാണ് സനാതന ധർമ്മബോധം. അത് കൃഷ്ണൻ കുരുക്ഷേത്രത്തിൽ വെച്ച് അർജുനോട് പറയുന്നതായിട്ട് വ്യാസൻ നമുക്ക് രചിച്ചു തന്നു. ക്രിസ്തു ഇവിടെ വന്നത് പഠിച്ചിട്ട് അവിടെ പോയി ഞാനും പിതാവും ഒന്നാകുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് തന്നെ വിളംബരം ചെയ്തു. പക്ഷേ എഫക്റ്റായില്ല. അത് കയ്യിൽ കിട്ടിയ കത്തനാര് തോന്നിവാസ കച്ചേരി നടത്തി കുർബാന ചൊല്ലി ജനത്തെ ഇന്നും ദൈവത്തെ അറിയാത്ത ആത്മീയ അന്ധതയിലെ കുഴിച്ചു മൂടുകയായിരുന്നു തലമുറകളായിട്ട്. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ ട്രാജഡി ക്രിസ്ത്യാനിറ്റിയിൽ. ക്രിസ്തുവിൻ്റെ സന്ദേശം, കൃഷ്ണൻ്റെ വലിയ മെസ്സേജ്, സനാതന ധർമ്മബോധം, താനും ദൈവവും ഒന്നാകുന്നു, തന്നിലെ കോൺഷ്യസ്നെസ്, തന്നിലെ അറിയുന്നവനാകുന്നു, സകലവും അറിയുന്ന അറിവായ അവൻ എന്നുള്ള വലിയ അറിവിൽ നിന്നും മനുഷ്യനെ തെന്നി മാറ്റിച്ച് കർത്താവെ ഞങ്ങളെ രക്ഷിക്കണേ, കന്യാമറിയാമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, തോമാശ്ലീഹ ഞങ്ങളെ വലത്തണേ എന്നും പറഞ്ഞ് പുണ്യാളന്മാരുടെ പുറകെ നടന്ന് തിണ്ടിത്തിന്നി ജീവിക്കുന്ന ദൈവമക്കളെ, ദൈവമക്കളല്ല ദൈവത്തിൻ്റെ അംശങ്ങളെ മനസ്സിൻ്റെ പിച്ചച്ചട്ടി എന്തുന്നവരാക്കി ഈ മത മേലധ്യക്ഷന്മാരും മതപണ്ഡിതന്മാർ എന്ന് പറയുന്ന മൊണ്ണകളും. ഞാനവരെ അപമാനിക്കുകയല്ല, ട്രഡീഷണലായിട്ട് അവരെ പഠിപ്പിച്ച കള്ളമാണ് അതിന് കാരണം. ഇപ്പോഴത്തെ ഒരു ലോക്കൽ കത്തനാരെ വിളിച്ച് അവൻ്റെ കുണ്ടിക്ക് രണ്ടെണ്ണം കൊടുത്തോണ്ടൊന്നും പ്രശ്നം പരിഹരിക്കത്തില്ല. അവനെ ഇതാ പഠിപ്പിച്ചത്. ഈ പോപ്പിന് അതേ പറയാൻ അറിയത്തുള്ളൂ. ഈ പോപ്പ് സത്യം കണ്ടുപിടിച്ചാലും ഇതല്ല സത്യം, സനാതന ധർമ്മബോധമാണ് സത്യം, അതാണ് ക്രിസ്തു പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അങ്ങാരെ വിഷം കൊടുത്ത് കൊല്ലും. കർദിനാളന്മാരെ വെള്ളപ്പകയ്ക്ക് പകരം കറുത്ത പുകയുണ്ടാക്കും. ഞാൻ പറഞ്ഞു വന്നത് സനാതന ധർമ്മബോധം ലോകമെല്ലാം പരത്താൻ വിവേകാനന്ദന് പറ്റിയില്ല, കൃഷ്ണന് പറ്റിയില്ല, അല്ലെങ്കിൽ ആദ്യം മുറയ്ക്ക് വരുവാന്നേ കൃഷ്ണന് പറ്റിയില്ല, വിവേകാനന്ദന് പറ്റിയില്ല, ഇൻ ബിറ്റ്വീൻ വന്ന ജീസസിന് പറ്റിയില്ല, വേണ്ട നമ്മുടെ ഗുരുദേവനും പറ്റിയില്ല. കാരണം ആ വർഗത്തിൽ ഒരെണ്ണം പോലും ഗീത കൈകൊണ്ട് തൊട്ടിട്ടേയില്ല. വെളുത്ത പള്ളിയായാലും കറുത്ത പള്ളിയായാലും പള്ളിയിലും പോയിട്ടില്ല. പള്ളി ഉപേക്ഷിച്ച് പോയി വേദത്തിൽ ചേർന്നവൻ പിന്നെ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല. പക്ഷേ ഇൻ്റർനെറ്റിൻ്റെ വരവോടുകൂടി ഇത് സജീവമായിട്ട് വീണ്ടും വരുന്നു എന്നുള്ളത് ഒരു ഉത്സാഹ കമ്മിറ്റി തന്നെ. സോഷ്യൽ മീഡിയകൾ, യൂട്യൂബുകൾ, വാട്സപ്പുകൾ എല്ലാം ഈ മെസ്സേജുകളിപ്പം ഇടവപ്പാതി പെയ്യുന്ന പോലെ പെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എൻ്റെ തൊട്ടയലത്തെ വീട്ടിൽ ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് കാണുന്നു. ഒരു പുതിയ ഹിന്ദു കുടുംബം അവിടെ വന്ന് വാടകയ്ക്കെടുത്ത് ഒരു കൊല്ലത്തിൽ കൂടുതലായി എടുത്തിട്ട് അന്നെങ്ങുമില്ലാത്ത പതിവ് ഈയിടെയായിട്ട് ഈ മോനെ രാവിലെ ഒരു 10 മണിയോടെ കടയിൽ തുറക്കാൻ പോകുന്നതിന് മുമ്പേ കുളിച്ച് ഈറനണിഞ്ഞ് വന്ന് എൻ്റെ പൂജാമുറിയിൽ വലിയ ഒച്ചത്തിൽ സംസ്കൃത വേദ ശ്ലോകങ്ങളും എല്ലാം ചൊല്ലി ഒരു കൊച്ചു കൂതാശി അങ്ങ് നടത്തുക. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് എന്തുവാ നമ്മുടെ തൊട്ടയിലോകം നടക്കുന്നത്, ഇനി വല്ല പാരായണം വല്ലതും തുടങ്ങുന്നതാണോ. ഉടനെ ഇവിടെ സഹായിയായിട്ട് നിന്ന മോള് പറഞ്ഞു, അപ്പച്ചാ അത് അവിടെ പുള്ളിക്കാരൻ പൂജയ്ക്ക് ചൊല്ലുന്നതാ അത് എന്ന് പറഞ്ഞു. നല്ലത്. കാരണം ഹിന്ദു അവൻ്റെ വേദമന്ത്രങ്ങൾ ഒച്ചത്തി ചൊല്ലാൻ പോകുന്നു, ഒച്ചത്തി ചൊല്ലുന്നു, നാട്ടുകാർ കേൾക്കട്ടെ എന്നുള്ള ബോധത്തിൽ. ഒരു 70 കൊല്ലം മുമ്പേ ഞാൻ നിക്കറിട്ടുകൊണ്ട് ഈ റോഡേ നടക്കുമ്പോൾ, അന്ന് ടാർ പോലും ഇട്ടിട്ടില്ല, മെറ്റൽ റോഡാണ്. ആ റോഡേ നടക്കുമ്പോൾ കുട്ടിക്കാലത്ത് സന്ധ്യാസമയത്ത് അപ്പച്ചൻ്റെ കയ്യും പിടിച്ച് നടക്കുമ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമുള്ള ഹിന്ദു കുടുംബങ്ങളെല്ലാം രാമ രാമ ഭാഗിമാം ആ പാട്ട് കേൾക്കായിരുന്നു, രാമായണം വായിക്കുന്നത് കേൾക്കായിരുന്നു. ആ ശബ്ദമെല്ലാം എൻ്റെ യൗവനമായപ്പോഴത്തേക്കിന് നിന്നു. പിന്നെ എൻ്റെ വാർദ്ധക്യമായപ്പോഴത്തേക്കിന് കണി കാണാനില്ല. അങ്ങനൊരു സംഭവം ഒരു വീട്ടിൽ പോലുമില്ല. ടി വിയുടെ അതിക്രമവും ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ജോലി തേടി കണ്ടിടത്ത് തെണ്ടാൻ പോയത് കാരണവും എന്തായാലും കിളവൻ ആൻഡ് കിളവി ഇതൊട്ട് ചൊല്ലുന്നുമില്ല. എല്ലാ വീടുകളിലും മൗനം ആറാട് നടത്തുക. അതിന് വിപരീതമായിട്ട് ഈ കർക്കിടകത്തിലെ രാമായണ മാസം, കർക്കിടക മാസം എന്ന് പറയുന്നത് മിഥുനം കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞത്തിൻ്റെ മാസമെന്നാണ് പണ്ട് പറയാറുള്ളത്. പക്ഷേ പിന്നെ അത് രാമായണ മാസമായി. ഇപ്പം അത് വീണ്ടും കലഹത്തിൻ്റെ മാസമായി. എവിടെ കലഹമുണ്ട്? മനുഷ്യന് ഏറ്റവും പ്രകൃതിക്കും വിഷം മൂക്കുന്ന കർക്കിടകത്തിലെ കലാപങ്ങൾ കൂടാനേ സാധ്യതയുള്ളൂ. അതിൽ നിന്നെല്ലാം വേറിട്ട് ഈ സമൂഹത്തെ നേർവഴിക്കാക്കാൻ ഇത് വീണ്ടും രാമായണ മാസമാക്കണം. രാമായണം ഓരോ വീടുകളിലും പാരായണം ചെയ്യണം. എൻ്റെ തൊട്ടയലോക്കത്തെ ഹിന്ദുമോൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഒച്ചത്തിൽ സന്ധ്യയ്ക്ക് രാമനാമം ജപിക്കണം. രാമായണം ഉറക്കെ വായിച്ച് കേൾപ്പിക്കണം. റോഡേകൂടെ നടന്നു പോകുന്നവർ കുറേ പേരെങ്കിലും ഉണ്ടല്ലോ. കാറേ വണം വിട്ട് മൂവാറ്റുപുഴ ഹൈവേയാ, 80-ൽ കുറഞ്ഞ സ്പീഡിൽ ഇതിലേ പോകത്തില്ല, 60-80 ആ സ്പീഡ്. എന്നാലും പഴയ കാൽനടക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടുപൊക്കോട്ടെ, ഈ നാട് വീണ്ടും ഉണർന്നു നന്മയിലേക്കെന്നുള്ളതെന്ന് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് രാമായണം വായിക്കണം നിങ്ങളുടെ വീടുകളിൽ. രാമായണം വായിച്ചാൽ അതിൻ്റെ ശീലികൾ തൊട്ടയൽവക്കത്തെ ക്രിസ്തീയ വീടുകളിൽ വരും. അന്നേരം സീതയാരാ ലക്ഷ്മണനാരാ എന്നൊക്കെ അറിയാതെ അവരൊന്ന് പഠിച്ചു പോകും. ലക്ഷ്മണ രേഖ എന്നാ പൊട്ടാന്ന് മനസ്സിലാവും. സീതയുടെ പാതിവൃത്യത്തിൻ്റെ വില എന്തുവാന്നും ലക്ഷ്മണനെക്കുറിച്ച് കളിയാക്കി പറഞ്ഞ അപവാദം എന്താണെന്നും ഒക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും. അച്ചായ കുടുംബങ്ങളിലെ ആക്ഷേപിക്കാൻ പറയുമല്ല, 90% കുടുംബങ്ങളിലും ലക്ഷ്മണരേഖയുമില്ല, സീതയെന്ന് പറയുന്ന ചേട്ടത്തി അമ്മയുമില്ല. എല്ലാം കുളം തോണ്ടി. ചേട്ടനും അനിയനും കൂടെ പെണ്ണ് കാണാൻ പോയാൽ, ചേട്ടന് പെണ്ണ് കാണാൻ പോകുമ്പോൾ അനിയനെ ഒന്ന് കൂട്ടിന് കൊണ്ടുപോയാൽ പെണ്ണ് അന്നേരമേ അവിടെ അമ്മയോട് പറയും, അനിയൻ ചെറുക്കനാന്നേ ഞാൻ കെട്ടാമെന്ന്. ആ കള്ളി ഇത് മൂടി വെച്ച്, അനിയനെയാണല്ലോ ഇവളെ ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രേമിച്ചത്, അത് മൂടി വെച്ചിട്ട് ചേട്ടൻ്റെ വണ്ടയിൽ ഇവളെ ഒട്ടിച്ചു കൊടുക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാലോ അവിടെ മനസ്സിൻ്റെ ആശയം അവൾ കളയുമോ? അവളെ അനിയനെ വസൂലാക്കും. വസൂലാക്കിയാൽ ചേട്ടൻ അനിയനെ വല്ലതും ചെയ്യാനൊക്കുമോ? കുടുംബത്തിൻ്റെ മാനം കേട് കൊണ്ട് ചേട്ടനിതെല്ലാം കള്ളിനകത്ത് മുക്കി കുടിക്കും. അങ്ങനെ ചേട്ടൻ കള്ളുകുടിയനാവും, ചേട്ടൻ്റെ വംശം മുടിഞ്ഞു പോകും. ഇവിടെ അമിതാർത്തി കാരണം, ഇവള് സീതയല്ലാത്തത് കാരണം. പാവൻ ലക്ഷ്മണൻ ചിന്തിച്ചതുപോലും ആയിരിക്കത്തില്ല നേരം പെണ്ണ് കാണാൻ പോകുമ്പം ചേട്ടത്തിയമ്മ എന്നെ മോഹിക്കും, ചേട്ടനെ കിട്ടുന്നെങ്കിലും എന്നെയാണ് അവൾക്ക് ലക്ഷ്യം എന്നുള്ളത് അന്ന് ഈ ചെറുക്കൻ അറിയുന്നില്ലേലും പിന്നെ അവൻ്റെയും ജീവിതം കൊലപ്പിക്കുമ്പോൾ അവന് പിടികിട്ടും ഇവള് ഭാരതത്തിൻ്റെ ഭാവശുദ്ധിക്ക് വിപരീതമായ പൈശാചിക ജന്മമാണെന്ന്. പക്ഷേ ലേറ്റായിപ്പോയി, എല്ലാം ലേറ്റായിപ്പോയി. അന്നേരത്തേക്ക് ജ്യേഷ്ഠൻ തീർന്നു കഴിഞ്ഞു, ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ ബന്ധം തീർന്നു കഴിഞ്ഞു. ഇതൊരു കുടുംബത്തിലെ അല്ല, മാനം മര്യാദയുള്ള പല കുടുംബങ്ങളിലും അമ്മായിയമ്മമാർ ഇത് ഒതുക്കി തീർക്കും. വല്ല പെങ്ങന്മാർ വല്ലതും കൂട്ടുകുടുംബമാണല്ലോ, കണ്ടാലും കേട്ടാലും എല്ലാവരുടെയും വായ തള്ളമാർ മൂടിക്കെട്ടും. ആരും ഇത് പുറത്തറിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കറിയാവുന്ന എൻ്റെ കുടുംബ ബന്ധത്തിലുള്ള അനേക വീടുകളിൽ ഇത് റെഗുലർ പ്രാക്ടീസായിട്ട് ഞാൻ 100 എണ്ണം എണ്ണിക്കാണിക്കാം. ചുണയുണ്ടേ വാ.
എന്നോട് കലഹത്തിന് വരികയല്ല, നിങ്ങൾക്ക് അറിയണമെങ്കിൽ സത്യസന്ധമായ അറിവ്, ഞാൻ ശേഖരിച്ച അറിവ് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു കോമൺ ഫാക്ടറാണ് ക്രിസ്തീയ കുടുംബങ്ങളിൽ. പിന്നെ ഇസ്ലാമിൻ്റേതോ അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് ദാവീദിൻ്റെ വീട് നോക്കിയാൽ മതി. അബ്ശാലോം ദാവീദിനെ കൊന്നേച്ച് രാജ്യഭരണത്തിന് വേണ്ടി കൊതിക്കുന്ന അപ്പനെ കൊല്ലുന്നവനാവൻ. അത് ഞാനൊട്ട് പറയുന്നുമില്ല. യഹൂദൻ്റെ കൾച്ചറാണ് അത്. അതാണ് അവരെ ആഡ് ഓൺ ചെയ്തേക്കുന്നത്. ക്രിസ്തു ഇടയ്ക്ക് വന്നൊരു പുതിയ നിയമം തന്നുകൊണ്ട് അപ്പനെ വഴിയിലിട്ട് തല്ലുന്നില്ല. അഥവാ ഇനിയും ഒരു ശിബിരി പിടിച്ച് തല്ലിയാലും കത്തനാര് ജീവനോടുണ്ട്, ഓടിച്ചെന്ന് കുമ്പസാരിച്ചാൽ മതി. അദ്ദേഹം ശൂശു പറയുമ്പോൾ അപ്പനെ തല്ലിയ കുറ്റം കർത്താവ് ഡിലേറ്റ് ചെയ്ത് കളയും. ആഹാ, പരമസുഖം. ഞാൻ പറഞ്ഞു വന്നത്, ഈ കർക്കിടക മാസത്തെ നിങ്ങൾ ഇനിയും കലികാല കർക്കിടക മാസം എന്ന് പറയാതെ രാമായണ മാസമാക്കണം ഹിന്ദുക്കളെ. നിങ്ങളുടെ വീട്ടിൽ രാമായണമില്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു രാമായണം എവിടുന്നെങ്കിലും കൈക്കലാക്കുക. എൻ്റെ അയൽപക്കത്തോ ആർക്കെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ തരാം. എൻ്റെ കുറേ കോപ്പിയുണ്ട്, ഞാൻ തരാം. ഭഗവത്ഗീത ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മലയാളം ആവശ്യക്കാരോട് വന്നാൽ ഞാൻ കോപ്പി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം. അത് ഞാനൊരു ജനസേവനമായിട്ട് ചെയ്യുന്നതാണ്. ഭഗവത്ഗീത വാങ്ങിച്ചു കൊടുക്കുക. പഠിക്കട്ടെ, എല്ലാ പള്ളിക്കാരും പഠിക്കട്ടെ, എല്ലാ കർദിനാളന്മാരും പഠിക്കട്ടെ. അന്നേരം ക്രിസ്തു പറഞ്ഞ അറയിൽ കയറി വാതിലടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ള മാതാ അമൃതാനന്ദമയി അമ്മ ഇപ്പം പഠിപ്പിക്കുന്ന മെഡിറ്റേഷൻ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. നന്മയിലേക്കുള്ള തിരിച്ചുവരവ് നിങ്ങൾ എത്ര സ്ലോ മോഷൻ എടുത്താലും നിങ്ങൾക്ക് തടയാനൊക്കത്തില്ല. കാരണം സോഷ്യൽ മീഡിയ അതിനെ നല്ല സ്പീഡിൽ തന്നെ ഉന്തി തള്ളുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അച്ചമ്പട്ടത്തിന് നേർന്ന് വയറ്റി വെച്ചേ നേർന്നിറങ്ങിയ ശാമുവേൽ Koodal ഇന്ന് അച്ചമ്പട്ടത്തിനെ ഉപേക്ഷിച്ചേച്ച്, ആ സഭയെ ഉപേക്ഷിച്ചേച്ച് ഹിന്ദുവായിട്ട് സനാതന ധർമ്മബോധത്തെ സ്തുതിക്കുന്നതും കൃഷ്ണനെ സ്തുതിക്കുന്നതും. മണിക്കണ്ണനെന്നിൽ കുടികൊള്ളുമെന്നാൽ നരജന്മമെൻ്റെ കമനീയമായി. മണിക്കണ്ണ, നീ എൻ്റെ ഉള്ളിൽ കുടികൊണ്ടാല്, സകലതും അറിയുമൊരറിവായ നീ എന്നിൽ കുടികൊണ്ടാള് നരജന്മം എൻ്റെ കമനീയമായി എന്ന് തീർത്തും അവനോട് പറയാനും, അഴുക്കുചാലാണന്മനം വിശുദ്ധനാം ഭവാൻ ഇതിലണഞ്ഞാൽ തൃപ്പാതേ അഴുക്കണിയുകയില്ല.
നീരിൽ വിരിയുന്ന രാജീവ സൂനങ്ങളിൽ നിർഭയം ലേശം പോലും അണിയില്ലല്ലോ. അതുകൊണ്ട് ഭയം വേണ്ട, ആശങ്ക വേണ്ട. എൻ്റെ മനസ്സഴുക്കുചാലാന്നേലും നീ എൻ്റെ അഴുക്കുചാലായി മനസ്സിൽ കയറിയിരിക്കണേ. നീ അറിയാതൊരു വാക്കുമൻ നാവിനാൽ നാദമം ജീവനെ തേടരുതേ. നീ അറിയാതൊരു ധ്യാനം എൻ മാനസവാടിയിൽ പൂവിട്ടുണരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങുന്നതും ഉണരുന്നതും വീണ്ടും ഉറങ്ങുന്നതും വീണ്ടും ഉണരുന്നതും എല്ലാം ചെയ്യുന്നത്. ഞാൻ ഉണരുന്നത് യാമങ്ങൾ തോറും നിൻ നാമസങ്കീർത്തന മാല കോർക്കാൻ, ഞാൻ ഉറങ്ങുന്നതോ നിൻ കരുണാരസ പാണിയിൽ ഓർക്കുകയിലെത്ര ധന്യം. അങ്ങനെ എൻ്റെ ജീവിതം ധന്യമാക്കിയത് സനാതന ധർമ്മബോധമാണ്. അത് പഠിച്ച് എന്നെ പഠിപ്പിച്ച ക്രിസ്തുവാണ്. അത് കത്തനാരുടെ കസ്റ്റഡിയിലില്ല. അതുകൊണ്ടാണ് എൻ്റെ കർത്താവ് പറഞ്ഞത്, പ്രാർത്ഥിക്കാൻ നിങ്ങൾ പള്ളിയിൽ പോകരുത്. പോയോ? Why should I mooch you mooch. ഇടവപ്പാതി കഴിഞ്ഞു, പഞ്ഞം മിഥുനം വരുന്നു, അത് കഴിഞ്ഞാൽ പുണ്യമാസമായ കർക്കിടകം വരുന്നു എന്നെല്ലാ മനസ്സുകളെയും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കർക്കിടക മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ നിങ്ങളുടെ വീടുകളിൽ രാമായണം പതിവായി വായിക്കണം. അന്നേരം ദശരഥൻ എന്നുള്ള തന്തയെ മനസ്സിലാവും, കൗസല്യയുടെ ഉദരത്തിലെ ഫലത്തെ മനസ്സിലാവും, കൈകേയിയുടെ വിഷ മനസ്സിനെ മനസ്സിലാവും, അവളെ വെറുത്ത ഭരതനെ മനസ്സിലാവും, രാമനെ സ്നേഹിച്ച ബഹുമാനിച്ച ഭരതനെ മനസ്സിലാവും, ലക്ഷ്മണനെയും ലക്ഷ്മണൻ്റെ രേഖയും മനസ്സിലാവും, പാതിവൃത്യം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത സീതയെ മനസ്സിലാവും. യൂറോപ്പിൽ പാതിവൃത്യം എന്താണെന്ന് പറഞ്ഞാൽ അതെന്നാ സാമാനമാ എന്ന് ഓരോ പെണ്ണും അറിയാതെ ചോദിച്ചു പോവും. അവർ കേട്ടിട്ടേ ഇല്ല ഈ പദം. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് പാതിവൃത്യം അങ്ങനെ ഒരു പദം അവർക്ക് അറിയത്തേ ഇല്ല. അല്ലെങ്കിൽ ചോദ്യരെ ഏതെങ്കിലും യൂറോപ്യനോട്, ഇന്ത്യയിലും യൂറോപ്യൻ പെണ്ണുങ്ങൾ വന്ന് ഭരിക്കുന്നുണ്ടല്ലോ, ചോദ്യരെ ഇതെന്നാ പുട്ടാന്നൊന്ന് പറയത്തില്ല. ഭാരതസ്ത്രീയാന്നും പറഞ്ഞ് സാരി ഉടുത്ത് നടന്നാലൊക്കത്തില്ല. പാതിവൃത്യം എന്താണെന്നറിയണം. ഞാൻ ആരെയും കളിയാക്കാനല്ലേ, വ്യക്തിഗതമല്ല. They lost it. Free sex സൊസൈറ്റിയാ അവര്. കാരണം ദേവലോകത്ത് അങ്ങനെയാ പോലും. നിങ്ങളുടെ ദേവലോകത്ത് അങ്ങനെ അല്ലയോ ഉർവശി മേനക രംഭ തിലോത്തമമാരെ വെച്ച് അങ്ങാര് കളിക്കുന്ന ഈ കളി അല്ലയോ എന്ന് ചോദിക്കും തിരിച്ച്. എന്തായാലും കളി എങ്ങനെ ആയാലും സനാതന ധർമ്മബോധം നീയും ഞാനും അവനാകുന്നു, അവൻ മാത്രമേ ഉള്ളൂ, അവൻ ഏകനുമാണ്. ആ ഏകൻ എന്ന മുന്തിരിച്ചെടിയുടെ ഇലയും കായും പൂവും മണവും ഗന്ധവും രുചിയുമൊക്കെയാ നമ്മൾ ഓരോരുത്തരും എന്നുള്ള വലിയ അറിവിൻ്റെ മികവിൽ ജീവിതം ആസ്വദിച്ച് അവനായി രമിച്ച് അവനായി മനനം ചെയ്ത് അവനിൽ ആനന്ദിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. Wish you a very happy Ramayana മാസം. I wish you a very very blessed Ramayana മാസം. കേട്ടതിന് നന്ദി. ഒക്കുമെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്താട്ടെ. ഇത് നന്മയുടെ വഴിക്കായതുകൊണ്ട് ചെയ്യാൻ ശകലം മടി വരും നിങ്ങൾക്ക്, എനിക്കറിയാം. അത് കലികാലത്തിന്റെ ഒരു കോഷ്ടിന്നേ ഉള്ളൂ കേട്ടാ. നിങ്ങൾക്ക് ഒക്കുമെങ്കിൽ രക്ഷപ്പെടാം. നിങ്ങളുടെ വിരൽത്തുമ്പ് കൊണ്ട് ഒരു നന്മ ഈ ലോകത്ത് ചെയ്യുന്നുണ്ടേ ചെയ്യ്. സാത്താന്റെ അവതാരമൊന്നും അല്ലല്ലോ ഇത് രാവിലെ കേൾക്കുന്നവനെ. Thank you very much.